നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. സ്ട്രെങ്ത് ആണ് ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത്. Seven of Wands, Ten of Cups, Ten of Swords, Knight of Pentacles, Page of Cups, the Sun card, Six of Wands, Ace of Cups. Message card നോക്കാം. കോൺവെർസേഷൻ എന്നാണ്. ഡിസഗ്രിമെന്റ്സ് കാണിക്കുന്നുണ്ട്. ഇൻഡെസിസീവ് എന്നാണ് കാണിക്കുന്നത്. ഹോപ്പ്, ഡേ ഡ്രീമിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. സ്പേസ് വേണമെന്ന് പറയുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. സോൾ ടൈ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഇവിടെ ഈ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ചേഞ്ചസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ചേഞ്ചസ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഫസ്റ്റ് കാർഡ് തന്നെ സ്ട്രെങ്ത് കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനം, ഒരു സ്ട്രോങ് ഡിസിഷൻ, ഒരു സ്ട്രെങ്ത്, അവരുടെ മനസ്സിനൊരു സ്ട്രെങ്ത് വന്നു എന്നുള്ളതാണ്. ഇതുവരെ അവർക്ക് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നൊന്ന് അകൽച്ച വെച്ച് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഈ അകൽച്ച വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവരങ്ങനെ ഒരു അകൽച്ച വെച്ചത് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിലൊരു വാക്ക് തർക്കങ്ങൾ, അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആൾ ഓക്കെ ആയിട്ട് എടുക്കുന്നില്ല, അതായത് നിങ്ങൾ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്ന, അവർ വേറെ രീതിയിലാണ് അതിന് മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിൽ, അതായത് നിങ്ങൾ പറയുന്ന അത് നിങ്ങൾ ചിലപ്പോൾ ഒരു കമ്മിറ്റ്മെൻ്റ് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ വേണം ഈ റിലേഷനിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഈ റിലേഷനിൽ നിന്ന് കിട്ടണം എന്നുള്ളത് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ആൾ അത് അതുപോലെ എടുക്കാതെ, അതിനൊരു സീരിയസ് ആയിട്ട് എടുക്കാതെ ഈ ഒരു റിലേഷനുമായിട്ട് മുന്നോട്ട് പോകുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ഞാൻ വാല്യുബിൾ ആയിട്ട് തന്നെയാണ് ഈ റിലേഷനിൽ നിൽക്കുന്നതെന്ന് നിങ്ങളുടെ പേഴ്സൺ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ചിലർക്ക് നിങ്ങളുടെ റിലേഷനിലൊരു തടസ്സമായിട്ട് വരുന്നത് ഇവിടെ ഫാമിലി കാർഡ് വന്നിട്ടുണ്ട്. ഫാമിലി ഉള്ള ആളുകളാണെങ്കിൽ ഫാമിലി ആയിരിക്കാം ഇവർക്ക് നിങ്ങളുടെ റിലേഷൻ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഫാമിലിയെ എതിർത്തുകൊണ്ട് ഈ റിലേഷൻ വേണം എന്നുള്ള രീതിയിൽ അവർ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഈ റിലേഷന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രോങ് ഡിസിഷനിലോട്ട് അവർ വരുന്നില്ല എന്നുള്ളതായിരിക്കാം ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള ഡിസഗ്രിമെൻറ്റ്സിൽ പ്രധാനമായിട്ട് വരുന്നൊരു സംസാരം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫാമിലി, അച്ഛനമ്മ, പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ഉള്ള ആളുകളാണെങ്കിൽ അവരായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ചുള്ള ഡിസഗ്രിമെൻറ്റ്സ് ഈ റിലേഷനിൽ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഫാമിലിയുടെ ഒരുപാട് ഇവരുടെ മുകളിൽ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളതാണ്. ടെൻ ഓഫ് സോൾസ് എനർജിയാണ്. ഇവരുടെ മുകളിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഫാമിലിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാണ് ഇവർ. ഇവരുടെ എല്ലാ ഫോക്കസും റിലേഷനേക്കാൾ കൂടുതൽ ഇവർ കൊടുക്കുന്നത് ഫാമിലിക്കാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ തമ്മിലുണ്ടാവുന്ന സംസാരങ്ങൾ, വിഷയങ്ങൾ, വഴക്കുകൾ ഒക്കെ ഉണ്ടാവുന്നതിന് റീസണായി മാറുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്.
ഇവിടെ നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. അവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. മുൻപോട്ട് ഈ റിലേഷനിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൺ കാർഡാണ് വന്നിട്ടുള്ളത്. സൺ കാർഡ് വന്നാൽ പിന്നെ ആ ഒരു സ്പ്രെഡിൻ്റെ മൊത്തം ഒരു പോസിറ്റിവിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴും ഈ റിലേഷനിൽ നിന്നൊരു സ്പേസ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പേജ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരു സ്പേസ്, അതായത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു തൽക്കാലത്തേക്ക്, അതായത് നിങ്ങൾ അവർക്ക് സത്യം പറഞ്ഞാൽ അവരുടെ മുകളിൽ ഫാമിലിയുടെ ബേർഡൻ ഉണ്ട്, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ റിലേഷനിൽ നിങ്ങളെപ്പോഴും അവരുടെ പ്രസൻസ്, അവർ നിങ്ങളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരുമായിട്ട് ഒരുപാട് സമയം പഴയ പോലെ, അതായത് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള പോലെ ഉള്ള പ്രസൻസ് അവരുടെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും അവർക്കിപ്പോൾ ചെയ്തു തരാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്പേസ് നിങ്ങൾ കൊടുക്കണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരുന്ന, നിങ്ങളിലേക്ക് ഇപ്പോൾ ഒരു സ്പേസ് ഇട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് വരുന്ന എനർജിയാണ്. ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിൽ ആ ഒരു കണക്ഷൻ കൂടുതൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെ കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഏസ് ഓഫ് കപ്സ് എനർജി, ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ളത് എന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇൻഡിസിസീവ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് അവർ നിങ്ങളോട് കാണിക്കുന്നത്, അതായത് ഇപ്പോൾ അവർ കൂടുതൽ ഉത്തരവാദിത്തങ്ങളും മറ്റും ഉള്ളത് കൊണ്ട് തന്നെ ഫാമിലിക്കും മറ്റു കാര്യങ്ങൾക്കും അവർ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളെ ഒരു അവഗണിക്കുന്നുണ്ട് എന്നുള്ള ഒരു പെയിൻ നിങ്ങൾക്കുണ്ടെന്ന് അവർക്കറിയാം. പക്ഷേ അവർക്കത്, അതായത് ആ ഒരു അവരുടെ ഡിസിഷനിൽ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ ഓരോ ഡിസിഷനും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് അവർക്കറിയാം. പക്ഷേ ആ ഒരു മിസ്റ്റേക്ക് അവർ തിരുത്താൻ തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ സ്വപ്നം, അതായത് പകൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളൊക്കെ അവരിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ്, അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. സോൾ ടൈ എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഏസ് ഓഫ് കപ്സ് എനർജിയാണ്, ഒരു സോൾമേറ്റ് കണക്ഷനാണ്, നിങ്ങൾ തമ്മിൽ ഒരു സോൾ കണക്ഷനുള്ള ഒരു റിലേഷനാണെന്ന് കാണിക്കുന്നത്. അപ്പം അത്രയും ആഴത്തിൽ ഉള്ള ഒരു നിങ്ങൾ തമ്മിൽ കണക്റ്റഡ്, അതായത് നിങ്ങളുടെ സോളും അവരുടെ സോളും തമ്മിൽ ഓൾവേസ് കണക്റ്റഡ് ആണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ അവരവരുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ അവരുടെ എന്താണ് ഉത്തരവാദിത്തങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അവർ അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അവരതുകൊണ്ടാണ് ഒരു സ്പേസ് ഇടുന്നത്, അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. ഓക്കെ, ഇപ്പോഴാണെങ്കിൽ അവരത് തിരിച്ച് അറിയുന്നുണ്ട്. അതായത് എന്താണ് നിങ്ങൾക്ക് എത്രമാത്രം അത് ഹേർട്ട് ആവുന്നുണ്ട് എന്നുള്ളതൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി നോക്കാം.
Be assertive എന്നാണ് കാണിക്കുന്നത്. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ്. നിങ്ങളുടെ റിലേഷനിൽ വളരെ സന്തോഷകരമായിട്ടുള്ള മൊമെന്റ്സ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ റിലേഷനിൽ അത്രയും നല്ല ചേഞ്ചസ് വരാൻ വേണ്ടി പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇൻ the near future എന്നാണ്. അടുത്ത് തന്നെ നിങ്ങളുടെ റിലേഷനിൽ നല്ല നല്ല മാറ്റങ്ങൾ, ചേഞ്ചസ് ഒക്കെ വരാൻ വേണ്ടി പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ, ചിലർക്ക് നിങ്ങളുടെ പേഴ്സണ് ഹെൽത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. എന്തെങ്കിലും ചിലപ്പോൾ അവർക്ക് ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ ചിലപ്പോൾ ഇപ്പോഴും മഴക്കാലമൊക്കെ ആണല്ലോ, ചിലപ്പം എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടായിരിക്കും അവർ മാറി നിൽക്കുന്നത് കേട്ടോ. You are ready എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നുണ്ട്. അവരെ നിങ്ങൾ ഉൾക്കൊള്ളാനും സ്നേഹിക്കുവാനും നിങ്ങൾ റെഡി ആവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. November, October, letter P, letter B, letter O, Thiruvathira, 1987, letter F, letter C, Pooradam, Pooram, Thrikketta, Punartham, Pooruttathi. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.